നമസ്തേ. മന്ത്ര ബേസ്ഡ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ആധുനിക സൈക്കോളജി ലോകത്ത് വലിയ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ്. ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തും ഇത് സംബന്ധിച്ച് ധാരാളം പഠനങ്ങൾ ഇതിനകം തന്നെ നടന്നിട്ടുണ്ട്. മെഡിറ്റേഷനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ധ്യാനം പരിശീലിക്കുക എന്നാണ്. മെഡിറ്റേഷൻ ചെയ്യുന്നതുകൊണ്ട് വലിയ ഗുണങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ പിന്നെ സ്ട്രെസ്സ് കുറയും, BP കുറയും, ആങ്ഷൈറ്റി കുറയും, ഡിപ്രഷൻ കുറയും, അതേപോലെ തന്നെ അൽഷൈമേഴ്സിനെ പോലുള്ള രോഗങ്ങളെ തടയുന്നതിന് സഹായിക്കും, ഫോക്കസ് അല്ലെങ്കിൽ ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും എന്നെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ കേട്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, ഒരുപാട് പഠനങ്ങളിലും അത് വളരെ വ്യക്തമായിട്ടുള്ള അനവധി പഠനങ്ങളുണ്ട്. ആ പഠനങ്ങളെല്ലാം ഞാൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇമ്പം എന്ന് പറയുന്ന ക്ലാസ്സിലെ ഈ ധ്യാനത്തിൻ്റെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ ഡിസൈനിങ്ങിൽ നമ്മളെല്ലാ കാര്യങ്ങളെക്കുറിച്ചും, അതായത് എങ്ങനെയാണ് മന്ത്ര ബേസ്ഡ് മെഡിറ്റേഷൻ നമ്മളിൽ മാറ്റം വരുത്തുക, മെഡിറ്റേഷൻ എന്ന് പറയുന്നത് തന്നെ നമ്മളിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നു എന്ന് സ്റ്റഡീസ് പറയുന്നുണ്ട്. നമുക്ക് ഒരു പെയിൻ ടോളറൻസ് കൂട്ടാൻ നമുക്ക് സഹായിക്കുന്ന ഒന്നാണ് മെഡിറ്റേഷൻ. പക്ഷേ ഈ മെഡിറ്റേഷൻ സംഭവിക്കുന്ന ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പലരും മെഡിറ്റേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഈസിയായി ചെയ്യുന്ന ഒരു കാര്യമല്ല. ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചെയ്യും, പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകാൻ സാധിക്കില്ല. നമുക്ക് അറിയാം മെഡിറ്റേഷൻ നമ്മുടെ സ്ട്രെസ് കുറയ്ക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ BP കുറയ്ക്കും, നമ്മുടെ ആങ്ഷൈറ്റി കുറയ്ക്കും, ഉത്കണ്ഠ, ഈ പരീക്ഷാ പേടിയൊക്കെ കുറയ്ക്കാൻ, അതേപോലെ നമ്മുടെ ജോലി സ്ഥലത്ത് നമ്മൾ നേരിടുന്ന ഡയലമാസ് ഉണ്ട്, നിരവധി ഡയലമകൾ നേരിടുന്നുണ്ട്, അതിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇതെല്ലാം പഠനങ്ങളിൽ ജോലി സ്ഥലത്തെ നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാൻ ഏറെ സഹായിക്കുന്നതാണ് മെഡിറ്റേഷൻ എന്ന് വളരെ കൃത്യമായ കണക്കുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ലോകത്താകമാനം തന്നെ കഴിഞ്ഞ 3 വർഷം കൊണ്ട് മൂന്നിരട്ടിയായിട്ടാണ് മെഡിറ്റേറ്റ് ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചതെന്നാണ് ഒരു കണക്ക് പറയുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ധ്യാനം ചെയ്യുക എന്ന് പറയുന്നത് പലർക്കും പക്ഷേ എളുപ്പമുള്ള കാര്യമല്ല. തീർച്ചയായും ഇതെല്ലാം സഹായിക്കുമെന്ന് അറിഞ്ഞാലും അത് ധ്യാനിക്കുക എന്ന് കേൾക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എങ്ങനെ ധ്യാനിക്കും, ഞാൻ എങ്ങനെയാണ് ഈ ധ്യാനം പരിശീലിക്കുക? ഇപ്പം നമ്മളൊരു ഏകാഗ്രതയ്ക്ക് വേണ്ടി പരിശീലിച്ചാൽ അപ്പം പല കാര്യങ്ങൾ നമ്മളെ മനസ്സിലേക്ക് ഓർമ്മ വരും. അപ്പൊ പിന്നെ ഏകാഗ്രമാവാൻ സാധിക്കില്ല. മറ്റു പല സ്ഥലങ്ങളിലേക്കും നമ്മളെ മനസ്സലഞ്ഞു പോവുകയും വീണ്ടും നമ്മൾ വീണ്ടും മെഡിറ്റേഷന് വേണ്ടി പരിശ്രമിക്കുകയും ഈ എക്സസൈസ് ചെയ്യുമ്പോൾ ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു വലിയ ദുഃഖകരമായ പരിണാമം എന്താണെന്ന് വെച്ചാൽ, ഇവർ പെട്ടെന്ന് മടുക്കും. അവർ പറയും എന്ത്, വേണ്ട, ഇത് ചെയ്യണ്ട, ഇതങ്ങ് വിട്ടുകളയാം എന്ന് വിചാരിക്കും.
നമ്മുടെ പ്രാചീന വൈദിക ഋഷിമാർ ചെയ്തിരുന്നത് ഇങ്ങനെയേ ആയിരുന്നില്ല. അവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, അവർക്കറിയാം ഈ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ മന്ത്രങ്ങൾ രചിക്കപ്പെട്ടിരിക്കുന്നത് പ്രത്യേകമായ അക്ഷരങ്ങളുടെയും ശബ്ദങ്ങളുടെയും ക്രമത്തിലാണ്. ഒരു ക്രമമുണ്ട് അക്ഷരങ്ങൾക്ക്. ആ ക്രമം വളരെ ക്ലിയറാണ്. അതിനാണ് ഛന്ദസ് എന്ന് പറയുന്നത്, മീറ്റർ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ മീറ്ററിൽ നമ്മൾ ഇത് ജപിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രീത്തിങ് ഒരു പ്രത്യേക റിതത്തിലേക്ക് വരാൻ തുടങ്ങും, ഒരു പ്രത്യേക താളത്തിലേക്ക് വരാൻ തുടങ്ങും. നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന വലിയൊരു പരിവർത്തനമാണ് നമ്മൾ മന്ത്രങ്ങൾ ചാൻറ്റ് ചെയ്യുന്ന സമയത്ത് വലിയ പരിണാമമാണ് നമ്മുടെ ശ്വാസഗതിയിൽ ഉണ്ടാവുക. പ്രത്യേകിച്ച് നമ്മൾ വവൽസ് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ കോൺസണൻസ് ഉപയോഗിക്കുമ്പോൾ ഡിഫറൻസ് നമുക്ക് ശരിക്കും മനസ്സിലാവും. ആ, ഓ, ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ, ഈ അക്ഷരങ്ങൾ ചൊല്ലുമ്പോൾ നമുക്കുണ്ടാവുന്ന ശരീരത്തിലെ കമ്പനങ്ങൾ, ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ മാറ്റങ്ങളെ നമ്മൾ മെഡിറ്റേഷനിലൂടെ ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ധ്യാനിക്കാനിരിക്കുന്ന സമയത്ത് ധ്യാനം മാത്രമായി പരിശീലിക്കരുത് തുടക്കക്കാർ. അവർ ശരിക്കു പറഞ്ഞാൽ മന്ത്രസാധനയിലൂടെ വേണം ധ്യാനം പരിശീലിക്കാൻ. മന്ത്ര ജപം, ധ്യാനം, അത് കഴിഞ്ഞിട്ട് ആ മന്ത്രത്തിലെ അർത്ഥത്തെക്കുറിച്ച് വിചിന്തനം ചെയ്യൽ. ഈ മൂന്ന് പ്രക്രിയകൾ ഒരുമിച്ച് പോകുമ്പോൾ അസാധാരണമായ പരിവർത്തനം ഉണ്ടാവുകയും ധ്യാനം നമുക്കൊരു ഉത്സാഹമുള്ള കാര്യമായി തീരുകയും ചെയ്യും. ഒന്നാമത് ചെയ്യുന്ന കാര്യം, 3 techniques are there. Number 1, first recite mantras. When you recite mantras, നിങ്ങളുടെ ശ്വാസഗതി ഒരു പ്രത്യേക ഋതത്തിലേക്ക് വരും. ഒരു പ്രത്യേക ഋതം will start. ആ ഋതത്തിൽ വരുന്ന സമയത്ത് നമ്മുടെ കാഴ്ചകൾക്ക് എന്ത് ചെയ്യാൻ തുടങ്ങും? മാറ്റങ്ങൾ വരാൻ തുടങ്ങും. അപ്പൊ നമ്മളിങ്ങനെ ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏകാഗ്രത കുറച്ചും കൂടെ അടുപ്പത്തിൽ വരും. അതിന് മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ചില ടെക്നിക്സ് ഉണ്ട്. ആ ടെക്നിക്കും കൂടി പഠിക്കുമ്പോഴേക്കും നമ്മളെ ജീവിതത്തിൽ നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ മാറ്റം വരിക, അങ്ങനെ മാറ്റം വന്നുകൊണ്ട് നമ്മൾ മന്ത്രം ജപിക്കുകയും ഒപ്പം നമ്മളെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നമുക്കൊരു ചെറിയ പരിവർത്തനം നമ്മളെ മനസ്സിൽ വരാൻ തുടങ്ങും.
ആ പരിവർത്തനം ഒരു ചെറിയ മിനിറ്റ് നേരത്തേക്കേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. പക്ഷേ അത് നിങ്ങൾക്ക് വല്ലാത്തൊരു ആനന്ദത്തെ തരും, ഒരു വല്ലാത്തൊരു ആനന്ദം തരും. ആ ആനന്ദം ഉണ്ടാവുന്ന സമയത്ത് വളരെ പെട്ടെന്ന് അവർക്ക് എന്ത് ചെയ്യുമെന്നറിയോ, ഇതിനോടൊരു രസം തോന്നുകയും ധ്യാനം നിത്യപരിശീലനത്തിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യും. അതോടൊപ്പം ഈ മന്ത്രത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ച് കൂടി ചിന്തിച്ചു എന്നിരിക്കട്ടെ, സ്വാഭാവികമായും അത് ബുദ്ധിപരമായ ധ്യാനമാവും. ധ്യാനം എന്ന വാക്ക് തന്നെ ബുദ്ധിപരമായി ചെയ്യേണ്ടത് എന്ന അർത്ഥത്തിൽ കൂടിയാണ്. നമ്മൾ ബുദ്ധി കൊണ്ടുകൂടിയാണ് ധ്യാനം ചെയ്യുന്നത്. നമ്മളെ ധ്യാനത്തിൽ ബുദ്ധിപരമായിട്ട് കൂടിയാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ധ്യാനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മന്ത്ര ബേസ്ഡ് മെഡിറ്റേഷൻ വേണം. ഇമ്പം എന്ന് പറയുന്ന നമ്മുടെ കാഴ്ചപ്പാടിൽ മന്ത്ര ബേസ്ഡ് മെഡിറ്റേഷന് വളരെ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കുമ്പോൾ മാത്രമാണ് വലിയ മാറ്റം ഓരോ വ്യക്തികൾക്കും ഉണ്ടാവുക. കാരണം സട്ടിലായിട്ടുള്ള പരിവർത്തനമാണ് മെഡിറ്റേഷൻ കൊണ്ടുണ്ടാവുന്നത്. വളരെ സട്ടിൽ, സൂക്ഷ്മമായ പരിവർത്തനമാണ്. ഏകാഗ്രതയുടെ താല്പര്യം കൂടി വരും. ഇപ്പൊ മന്ത്ര ബേസ്ഡ് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഒരു വലിയ സ്റ്റഡീസിൽ പറയുന്നത് കീർത്തൻ ബേസ്ഡ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞിട്ടൊരു മെഡിറ്റേഷൻ നടത്തി. അതായത് കുറച്ച് പേരെ വെച്ചു, ഒരു 10-50 പേരെ വെച്ചു, അവരെ കൊണ്ട് കീർത്തനം ചൊല്ലിച്ചുകൊണ്ട് മെഡിറ്റേഷൻ നടത്തിച്ചു. അങ്ങനെ മെഡിറ്റേഷൻ നടത്തിയ സമയത്ത് ആ വ്യക്തികളിൽ പ്രത്യേകിച്ച് ഏജ് ഓൾഡ് ആയിട്ടുള്ള, ഓൾഡ് ഏജ് ആയിട്ടുള്ള ആളുകൾ, അവർക്ക് ഈ ബുദ്ധി കുറയുന്നു അല്ലെങ്കിൽ ഓർമ്മ പിശക് വരുന്നു എന്ന് പറയുന്ന ഭാഗത്ത് വലിയ മാറ്റങ്ങൾ വരുത്താൻ ഈ മന്ത്ര ബേസ്ഡ് മെഡിറ്റേഷന് കഴിഞ്ഞു എന്നാണ് ഒരു സ്റ്റഡീസിൽ പറയുന്നത്, ഒരു പഠനത്തിൽ പറയുന്നത്. ആ പഠനം വളരെ മുഖ്യമാണ്. കാരണം കീർത്തനം ചെയ്ത് അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വേദമന്ത്രങ്ങൾ അതൊരു പ്രത്യേക നൊട്ടേഷനിലാണ് ചെയ്യുന്നത്. ഉദാത്തം, അനുദാത്തം, സ്വരിതം തുടങ്ങിയ പദ്ധതികളിലൂടെയാണ് അത് ചൊല്ലുന്നത്. അങ്ങനെ ചൊല്ലുകയും അതോടൊപ്പം ധ്യാനം പരിശീലിക്കുകയും ചെയ്യുകയും ആ മന്ത്രത്തിന്റെ അർത്ഥം ശരിയായി മനസ്സിലാക്കുകയും ചെയ്യുന്ന ഈ മൂന്ന് ടെക്നിക് എങ്ങനെ ചെയ്യണം എന്നതാണ് ഇമ്പത്തിന്റെ ഏറ്റവും മുഖ്യമായ കാര്യം. അത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് നാളെ അത് ചെയ്യണം തോന്നും, മറ്റന്നാൾ അത് ചെയ്യണം തോന്നും. ഒരിക്കലും നമുക്കത് ബോറടിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എവറി ഡേ നമുക്ക് ഒരു പുതിയ അനുഭവമാണ് ഉണ്ടാക്കുക. ആ പുതിയ അനുഭവത്തിലൂടെ നമ്മുടെ പ്രാചീനമായ ഭാരതീയ വിദ്യകളെയും അതുപോലെ തന്നെ പ്രാചീനമായ മെഡിറ്റേഷൻ ടെക്നിക്സുകളെയും പ്രാചീനമായ മന്ത്രസാധനയെയും നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങും. ഇത് ഒരു വളരെ മുഖ്യമായ ഒരു പ്രക്രിയയാണ്. ഇത് ഇമ്പത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇമ്പം എന്ന് പറയുന്ന ഈ ഒരു ബേസിക് ആയിട്ടുള്ള പ്രോഗ്രാം, ഇത് ബേസിക് പ്രോഗ്രാമാണ്. 9 മാസം നീണ്ടു നിൽക്കുന്ന ഈ ബേസിക് പ്രോഗ്രാം വളരെ എൻറിച്ച്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആ സിസ്റ്റത്തിൽ ഈ മന്ത്ര ബേസ്ഡ് മെഡിറ്റേഷൻ്റെ സയൻറ്റിഫിക് ഇമ്പോർട്ടൻസിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇമ്പത്തിലേക്ക് സ്വാഗതം.